അരിദോശ ഉണ്ടാക്കുമ്പോൾ കാണിച്ചിട്ടുള്ള ചെറുപയർ കറിയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി തലേദിവസം രാത്രിയാണ് 1 കപ്പ് ചെറുപയർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്ത് തന്നെ വേണം ചെറുപയർ കുതിർത്ത് വയ്ക്കാൻ. ഇനി ഈ കുതിർത്ത ചെറുപയർ വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറുപയർ ഇതുപോലെ കുതിർത്ത് വേവിച്ചെടുക്കുമ്പോൾ രുചിയിലൊരു വ്യത്യാസവുമില്ല. എന്നാൽ കുതിർക്കുമ്പോൾ വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോകാതെ ശ്രദ്ധിച്ചാൽ മതി. 4 പച്ചമുളക് നെടുകെ കീറിയതും 4 അല്ലി വെളുത്തുള്ളിയും 1 ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചിയും ഒരു സവാള അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ഒന്നിച്ച് ചെറുപയറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 2 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു 1.5 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് വേവിച്ചെടുക്കാം.
സാധാരണ ചെറുപയർ വേവിക്കുന്ന അത്രയും വേവില്ലാത്തത് കൊണ്ട് ഇതൊരു 3 വിസിൽ അടിച്ചെടുക്കും.
വേവിച്ച് ഇതിൻ്റെ പ്രഷർ മുഴുവനും പോയതിന് ശേഷമാണ് തുറക്കുന്നത്. ചെറുപയറിൽ ഇപ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളൂ. ഇനി ഇത് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. വെള്ളം കൂടിപ്പോയാൽ ഇതിങ്ങനെ ഉടച്ചെടുക്കാനും ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്ത് തിളപ്പിച്ച് വറവിട്ടെടുത്താലും നല്ല രുചി തന്നെയായിരിക്കും. ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ കൂടെ കലക്കി ഒഴിച്ചാണ് ഈ ഒരു ചെറുപയർ കറി ഉണ്ടാക്കുന്നത്. ഒരക്കപ്പിൻ്റെ താഴെ തേങ്ങ ചിരവിയതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 കപ്പ് വെള്ളവും ചേർത്ത് അരച്ചെടുത്തതാണിത്. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കിയെടുത്ത് ഉപ്പും വെള്ളവും നോക്കി ചേർത്ത് കൊടുക്കണം. പ്രഷർ കുക്കർ കഴുകിയെടുത്ത ഒരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ചെറുപയറായതുകൊണ്ട് തന്നെ നല്ലോണം തിളപ്പിച്ചെടുക്കുമ്പോൾ ഒന്നും കൂടെയും കട്ടിയാവും. അതുകൊണ്ട് ഇതിലേക്ക് ഒരക്കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുട്ടിൻ്റെ കൂടെ കഴിക്കാനാണ് നമ്മൾ ഈ ഒരു ചെറുപയർ കറി ഉണ്ടാക്കുന്നതെങ്കിൽ ഇതൊന്നും കൂടെ ലൂസാക്കി എടുക്കുന്നതാണ് നല്ലത്. പത്തിരിയുടെ കൂടെയൊക്കെ ആകുമ്പോൾ ഈ ഒരു ലൂസിൽ തന്നെ എടുക്കാം. 1 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം തിളപ്പിച്ചെടുത്താൽ പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് വറവും കൂടെ ഇട്ട് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ കുറച്ച് തേങ്ങാക്കൊത്തിട്ട് കൊടുത്ത് ഒരു ലൈറ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വറുത്തെടുക്കാം. ഇനി ഫ്ലെയിം ഓഫാക്കി 3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കിയെടുത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വറവിൽ തേങ്ങ ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ പകരം 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ അരച്ച് ചേർത്തും അല്ലാതെയും ഉണ്ടാക്കുന്ന ചെറുപയർ കറിയുടെ രുചിയിൽ വ്യത്യാസമുണ്ടെങ്കിലും പെട്ടെന്നൊക്കെ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കാതെ ഉണ്ടാക്കിയാലും നല്ല രുചി തന്നെയാണ്. രുചിയുണ്ടോ എന്ന് സംശയിക്കേണ്ട. ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ അറിയിക്കണേ.